ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് പാർട്ട് ടൈം ആയിട്ട് ജോബ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ്. ഇപ്പൊ സാധാരണ രീതിയിലുള്ള ജോബ് ഉള്ളവരെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് ഒരു വരുമാനം കൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് പാടുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇപ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു പാർട്ട് ടൈം ജോബ് ആഗ്രഹിക്കാത്തവർ കുറവായിരിക്കും. അപ്പൊ നമുക്ക് വളരെ സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ, ടെൻഷനോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയക്കകത്ത് ഏതൊക്കെ രീതികളിൽ നിന്ന് ഏതൊക്കെ സോഷ്യൽ മീഡിയ പരമായിട്ടാണ് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് കടക്കാം. സാധാരണ രീതിയിൽ ജോബ് ഉള്ളവരെ സംബന്ധിച്ച് കിട്ടുന്ന വരുമാനം നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും തികയണമെന്ന് തന്നെയില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പാർട്ട് ടൈം ആയിട്ട് ജോബ് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്തായാലും വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കുറച്ച് ക്രിയേറ്റീവ് ആണ് എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇതിനകത്ത് നിന്ന് ഒരു ഏണിങ് സമ്പാദിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്ലാറ്റ്ഫോംസ് ആണ് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ളതൊക്കെ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യൂട്യൂബാണ്. യൂട്യൂബിന്റെ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നാലായിരം അവർ വേണം, ആയിരം സബ്സ്ക്രൈബർ വേണം. ഇപ്പൊ നമുക്ക് ഷോർട്സിനും അതുപോലെ തന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബർ വെച്ച് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു രീതിക്ക് നമുക്ക് ഏറ്റവും കുറച്ച് ക്രിയേറ്റീവ് ആണ് എങ്കിൽ നമ്മുടേതായിട്ടുള്ള ഐഡിയാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതും അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കണ്ടന്റും കാര്യങ്ങളുമാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യേണ്ടത്. അപ്പൊ അത്യാവശ്യം നല്ല കണ്ടന്റ് ആണെങ്കിൽ നല്ല വ്യൂവേഴ്സ് കിട്ടും, നല്ല നല്ല റെസ്പോണ്ട് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് ഏൺ ചെയ്യാനായിട്ട്. ഇപ്പൊ യൂട്യൂബിൽ തന്നെയാണെങ്കിലും നമ്മുടെ വീഡിയോസിന് കിട്ടുന്ന വ്യൂസിന് മാത്രമല്ല, വേറെ കിട്ടുന്ന ഇൻഫ്ലുവൻസ് കാര്യങ്ങൾക്കെല്ലാത്തിനും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഷോപ്പ് പരമായിട്ട് നമ്മൾ നമ്മൾ ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ ആഡൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കത് നമുക്ക് നമ്മുടെ ആമസോൺ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എവിടെ നിന്നാണ് നമ്മളത് വാങ്ങിയിരിക്കുന്നത് ആ രീതിയിൽ നമുക്ക് ഷോപ്പ് ചെയ്യുന്ന രീതിക്ക് നമ്മളെ, അതായത് യൂട്യൂബിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് പൈസ സമ്പാദിക്കാനായിട്ട് വളരെയധികം കുറെ കാര്യങ്ങൾ നമുക്ക് യൂട്യൂബ് ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖല യൂട്യൂബ് തന്നെയാണ്. അപ്പൊ യൂട്യൂബിന്റെ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു സമയത്തേക്ക് എത്തി ചേരുക എന്ന് പറയുന്നത് ആദ്യമേ കുറച്ച് പാടുള്ള പരിപാടി തന്നെയാണ്. അത് ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ ആൾക്കാർ ഇരുന്ന് കാണുന്ന രീതിയിൽ നമ്മൾ നല്ല നല്ല കണ്ടന്റ്, നല്ല നല്ല വീഡിയോസ് ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്ത് നമ്മൾ ഈ നാലായിരം അവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല ഏണിങ്സ് നമുക്ക് ആഡ്സെൻസ് വഴി നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ. യൂട്യൂബിലേക്ക് നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ചിലര് റെഗുലറായിട്ട് വീഡിയോ ഇടാത്തതിന്റെ പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ട് റീച്ച് ആകാത്തതും അല്ല അതെല്ലാം അതിന്റെ ഓരോ പ്രശ്നങ്ങൾ മൂലമാണ്. അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്ത് എങ്ങനെയാണ് പൈസ സമ്പാദിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മോട്ടിവേറ്റഡ് ആവുക, അതിന് ശേഷമുള്ള കാര്യങ്ങളും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലറായിട്ട് വീഡിയോ ഇടുക, നല്ല നല്ല കണ്ടന്റ് ഇടുക, അല്ലെങ്കിൽ ഒരു ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്ത് കണ്ടന്റ് ഇടണമെന്നതിനെ പറ്റിയൊക്കെ ഒരുപാട് ആശയദാരിദ്ര്യത്തിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ യൂട്യൂബിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അകത്ത് നല്ലതായിട്ട് പണിയെടുക്കുക, അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് നല്ല ഏണിങ്സ് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ്ബുക്കിൽ നമ്മുടെ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസ് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്ത് നമുക്ക് ഫേസ്ബുക്കിൽ നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നതാണ്. യൂട്യൂബിന്റെ എത്രയും ക്രൈറ്റീരിയയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കുക, അല്ലെങ്കിൽ അതിന് നമുക്കിപ്പോൾ സൂപ്പർ thanks എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രീതിയിൽ നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്നതാണ് ഫേസ്ബുക്ക് വഴി. യൂട്യൂബിന്റെ അത്രയും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ യൂട്യൂബിന്റെ അത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക എന്ന ഇതൊന്നുമില്ല ഫേസ്ബുക്കിൽ. നമുക്ക് ഫേസ്ബുക്കിൽ പൈസ സമ്പാദിക്കാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു കണ്ടന്റ് നമ്മൾ ചെയ്യുന്നത് ആ ഒരു കണ്ടന്റ് തന്നെ നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ട് നമുക്ക് പൈസ സമ്പാദിക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഈ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇപ്പോൾ ഒരുപാട് ഷോർട്സും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് നല്ല ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇപ്പോൾ പതിനായിരം ഫോളോവേഴ്സ് ഒക്കെ കഴിഞ്ഞവരെ സംബന്ധിച്ച് നമുക്ക് ഫേസ്ബുക്കിൻ്റെ അകത്ത് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനും അല്ലെങ്കിൽ ഓരോ പ്രൊഡക്റ്റിന്റെ ആഡ് അല്ലെങ്കിൽ നമുക്കിപ്പോൾ കൊടുക്കുന്ന റീൽസും കാര്യങ്ങളും നമുക്ക് അതേ പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുന്ന കാര്യം തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും നമുക്ക് ഇട്ട് നമുക്ക് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതിൽ നമുക്കൊരു ആയിരം ഫോളോവേഴ്സിന് മേളിലുള്ളവർക്ക് തൊട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് ആഡൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടേതായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നമ്മുടേതായിട്ട് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഒരുപാട് ഒരുപാട് അഡ്വർടൈസ്മെന്റിലൊക്കെ നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റുന്ന മൂന്ന് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഒരു ഇത് നമുക്ക് മറ്റുള്ള ഒരാളുടെ അല്ലെങ്കിൽ മറ്റു ആരുടെയും അഭിപ്രായത്തിനോ അല്ലെങ്കിൽ അവരുടെ വഴക്ക് കേൾക്കേണ്ടതായിട്ടൊന്നുമില്ല. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് പണിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഒക്കെ എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും നല്ല ഒരു വരുമാനം കിട്ടാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ അതിനകത്ത് കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും അപ്പൊ നമുക്ക് നല്ല ഏണിങ്സ് കിട്ടുകയും നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്ന അനുസരിച്ച് നമുക്ക് ഇതിലേക്ക് തന്നെ ഇറങ്ങാനായിട്ടുള്ളൊരു വഴി തെളിയുകയായിരിക്കും ചെയ്യുക. കൂടുതൽ ഏണിങ്സ് കിട്ടാനായിട്ട് നല്ല നല്ല കണ്ടന്റും കാര്യങ്ങളും കൂടുതൽ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്ന അനുസരിച്ച് അല്ലെങ്കിൽ ക്ലിക്ക് റേറ്റ് കൂട്ടുന്ന അനുസരിച്ചൊക്കെ നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നതാണ് ഈ മൂന്നാല് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയ വഴി, അതായത് മറ്റൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സോഷ്യൽ മീഡിയ. നിങ്ങൾ കൂടുതലും ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങി തിരിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോരുത്തരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പൊ അത് നിങ്ങളൊക്കെ ഒരു കണ്ടന്റിന് ആശയ ദാരിദ്ര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ കോപ്പി അടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരാളെ റെഫറൻസ് എടുത്ത് നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യാനായിട്ട് നോക്കാതെ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കൂടി കുറച്ച് വ്യത്യസ്തമായിട്ട് അവർക്ക് എവിടെയാണ് പ്രശ്നം ഉണ്ടായത്, അല്ലെങ്കിൽ അങ്ങനെ കുറച്ചും കൂടി നികത്തി നിങ്ങളെ കൊണ്ട് നല്ലതായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം ഒരു റീൽസ് ഒക്കെ ആണെങ്കിലും ഒരേ വോയിസിലിട്ട് പല ആൾക്കാർ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ നിങ്ങളുടേതായിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് നമുക്ക് വ്യൂവേഴ്സ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബറെ കൂട്ടാനും അല്ലെങ്കിൽ ഫോളോവേഴ്സ് കൂട്ടാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പൊ ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോം ആണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നിന്ന് എങ്ങനെയാണ് കൂടുതൽ ഓരോരോ പ്ലാറ്റ്ഫോമിലും അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് മാത്രമായിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ആയിട്ട് എങ്ങനെയാണ് പണം സമ്പാദിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്രൈറ്റീരിയയിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ എങ്ങനെയാണ് നമുക്ക് ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതെന്നൊക്കെ ഫേസ്ബുക്കിന്റെ കാര്യം പറഞ്ഞിട്ടിപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ടു. അപ്പം വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് തന്നെ അതും കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അത്രയും കാര്യങ്ങൾ അത്രയും എക്സാമ്പിൾ സഹിതം പറഞ്ഞുകൊണ്ടാണ് അത് കുറച്ച് ലെങ്തി ആയി പോയത്. പുതിയതായിട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് അത്രയും ലെങ്തി ആയിട്ട് അല്ലെങ്കിൽ അത്രയും എക്സാമ്പിൾ സഹിതം പറഞ്ഞില്ലെങ്കിൽ അവർക്കൊരു പക്ഷെ അത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് അത്രയും ലെങ്തി ആക്കി പോയത്. അപ്പൊ ഇനിയുള്ള വീഡിയോ കുറച്ചും കൂടി എങ്ങനെയാണ് പെട്ടെന്ന് അത് കാര്യങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരേണ്ടത്, എങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കണ്ടന്റിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ കൂടുതൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.